മദ്യനയ കേസിൽ ജയിലിൽ കഴിയുന്ന ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ ജാമ്യ ഹർജിയിൽ സുപ്രീം കോടതി ഇന്ന് വിധി പറയും. വിചാരണ കോടതി അനുവദിച്ച ജാമ്യം ദില്ലി ഹൈക്കോടതി സ്റ്റേ ചെയ്തതിനെ തുടർന്നാണ് കെജ്രിവാൾ സുപ്രീം കോടതിയെ സമീപിച്ചത്. സിബിയാണ് വിവരങ്ങളുമായി ദില്ലിയിൽ നിന്നും ഇപ്പോൾ ഗുഡ് മോർണിംഗ് കേരളത്തിനൊപ്പം ചേരുന്നത്. സിബി, good morning. വളരെ നിർണായകമായ, വളരെ പ്രതീക്ഷയുള്ള ഒരു ദിവസമാണ് കെജ്രിവാളിനെ സംബന്ധിച്ചിടത്തോളം, ആം ആദ്മിയെ സംബന്ധിച്ചിടത്തോളം ഇന്ന്.
Kavya, good morning. എന്തായാലും അരവിന്ദ് കെജ്രിവാളിനെ സംബന്ധിച്ചും ആം ആദ്മി പാർട്ടിയെ സംബന്ധിച്ചും ഏറെ നിർണായകമായ ഒരു വിധി തന്നെയാണ് ഇന്നിപ്പോൾ സുപ്രീം കോടതിയുടെ ഭാഗത്തുണ്ടാകാൻ പോകുന്നത്. അരവിന്ദ് കെജ്രിവാളിന്റെ ജാമ്യ ഹർജിയിൽ ഇന്നിപ്പോൾ വിധി പറയുകയാണ്. പ്രത്യേകിച്ച് ഈ ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന അധ്യക്ഷനായ സഞ്ജീവ് ഖന്നയും ദീപാങ്കർ ദത്തയും അധ്യക്ഷനും അധ്യക്ഷരായ ബെഞ്ചാണ് ഈ ഒരു ഹർജിയിൽ വിധി പറയുക. മെയ് പതിനേഴിന് വിധി പറയാൻ വേണ്ടി മാറ്റിവെച്ച കേസായിരുന്നു അത്. പിന്നീട് ഇന്നലെ രാത്രിയോടെ ലിസ്റ്റ് ചെയ്യുകയായിരുന്നു. എന്തായാലും ഈ ഒരു അരവിന്ദ് കെജ്രിവാളിന് അനുകൂലമായ രീതിയിലൊരു വിധി ഉണ്ടായാലും അരവിന്ദ് കെജ്രിവാളിന് ജയിലിൽ നിന്നും ഇറങ്ങാൻ കഴിയില്ല. കാരണം ആ സി ബി ഐ കേസിൽ കഴിഞ്ഞ ദിവസം അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. പക്ഷേ എങ്കിൽ പോലും രാഷ്ട്രീയമായി അരവിന്ദ് കെജ്രിവാളിനും ആം ആദ്മി പാർട്ടിക്കും ഏറെ നിർണായകമാണ് ഇന്നത്തെ ഈ സുപ്രീം കോടതി വിധി എന്ന് പറയുന്നത്. നേരത്തെ ഈ ഇലക്ഷൻ കാലത്തെല്ലാം തന്നെയും അരവിന്ദ് കെജ്രിവാളിന് ഇടക്കാല ജാമ്യം നൽകിയത് ഈ ഒരു ബെഞ്ച് തന്നെയായിരുന്നു. എന്തായാലും കഴിഞ്ഞ ദിവസം ഇ ഡി വീണ്ടും അരവിന്ദ് കെജ്രിവാളിനെ മുഖ്യ ഈ ഒരു ദില്ലി മദ്യനയ കേസിലെ മുഖ്യ സൂത്രധാരനും ഇതിൻ്റെ കിങ് പിന്നും ഇത്തരത്തിൽ കെജ്രിവാളാണെന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടൊരു പുതിയ കുറ്റപത്രം കൂടി കഴിഞ്ഞ ദിവസം ഇ ഡി സമർപ്പിച്ചിരുന്നു വിചാരണ കോടതിയിൽ. ഈ സൗത്ത് ലോബിയുമായിട്ടെല്ലാം തന്നെയും ഇത്തരത്തിൽ നൂറ് കോടിയുടെ കള്ളപ്പണം ഇടപാടെല്ലാം തന്നെ നടത്താൻ വേണ്ടി അരവിന്ദ് കെജ്രിവാൾ കൂട്ടുനിന്നു. അതിൽ മുഖ്യ സൂത്രധാരൻ കെജ്രിവാളാണെന്ന് ചൂണ്ടിക്കാട്ട കാട്ടിക്കൊണ്ടാണ് പുതിയ ഒരു കുറ്റപത്രമെല്ലാം തന്നെയും ഇ ഡി സമർപ്പിക്കുകയും ചെയ്തത് ചെയ്തത്. ഈ കഴിഞ്ഞ ദിവസം വിചാരണ കോടതി നൽകിയ ജാമ്യം ദില്ലി ഹൈക്കോടതി റദ്ദാക്കുകയും സ്റ്റേ ചെയ്യുകയും ചെയ്തിരുന്നു. ഇനിയിപ്പോൾ നാളെ ഇതിൽ ഈ ജാമ്യം റദ്ദാക്കുന്ന ആവശ്യപ്പെട്ടുള്ള ഇ ഡിയുടെ ഹർജി നാളെ ദില്ലി ഹൈക്കോടതി നാളെ പരിഗണിക്കാനിരിക്കുകയാണ്. അതിനിടെയാണ് ഇന്നിപ്പോൾ സുപ്രീം കോടതിയിൽ കെജ്രിവാളിൻ്റെ ഹർജി കൂടി എത്തുന്നത്. എന്തായാലും ഇന്നിപ്പോൾ കെജ്രിവാളിനെ സംബന്ധിച്ചും ആം ആദ്മി പാർട്ടിയെ സംബന്ധിച്ചും ഏറെ നിർണായകം തന്നെയാണ്. ഇനിയിപ്പോൾ അവിടെ നിന്ന് അനുകൂലമായ വിധി ലഭിച്ചാലും ആ സി ബി ഐ കേസിൽ അരവിന്ദ് കെജ്രിവാൾ അറസ്റ്റിലായതിനാൽ ജുഡീഷ്യൽ കസ്റ്റഡി തന്നെ തുടരുക തുടരുക തുടരേണ്ടി വരും. കാവ്യ.